ഹലോ, ആഫ്രിക്കക്കാർ ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ വന്നാൽ അവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാട്ടെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഈ കോമ്പൗണ്ടിലെ പാസ്റ്റേഴ്സിൻ്റെ ഒക്കെ ആനുവൽ മീറ്റിംഗ് നടക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഓഫീസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ആനുവൽ മീറ്റിംഗ് നടക്കുന്നത് കൊണ്ട് പുറത്തുനിന്ന് കുറച്ചധികം പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തന്നെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഇവർ ഇരുന്ന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഉച്ചയ്ക്കായപ്പോൾ ചുമ്മാ അവിടെ പോയിട്ട് അവരോട് ചോദിച്ച് വീഡിയോ ഒക്കെ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായ ആ സെയിം സംഭവം തന്നെയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി വട്ടനെ ഇരുന്ന് കുക്ക് ചെയ്യുന്നു, വർത്താനം പറയുന്നു, ഒരു കൂട്ടായിട്ടുള്ള ഒരു കുക്കിംഗ് പരിപാടി കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു
കൊച്ചു വീഡിയോ ആട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കണ്ട കാര്യങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്തോന്ന് മാത്രം. ഈ ഒരു മമ്മയുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ കൊള്ളിയുടെ ഇലയാട്ടാ. കൊള്ളിന്നാണ് നമ്മൾ തൃശ്ശൂർ പറയുക, ബാക്കിയുള്ളടത്ത് കപ്പ അങ്ങനെയൊക്കെ പല പല പേരുകൾ പറയില്ല, അതിൻ്റെ ഇലയാട്ടോ. ഇവിടുത്തെ ആൾക്കാരത് കഴിക്കും, നമ്മൾ പക്ഷെ അത് കളയും. പക്ഷെ ഇവർ കുക്ക് ചെയ്യുന്നത് കുറച്ച് വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കൊള്ളിയില കുക്ക് ചെയ്യണതിനൊക്കെ. അപ്പോൾ കുറേ മമ്മമാരുണ്ട്, അവർ പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പലരും പല പണിത്തിരക്കിലാട്ടോ. ചില ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആട്ടോ.
നമ്മളപ്പോൾ വീഡിയോ എടുക്കണ
ആ കാര്യം പറഞ്ഞപ്പോഴേ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് വന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ, കുറച്ചല്ല അവിടെ നടക്കണ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവർ കുക്ക് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ സ്റ്റാൻഡിലാണ് ചാർക്കോളാണ് അവർ കത്തിച്ചിട്ട് ആ ചാർക്കോളിൻ്റെ ചൂടിലായിട്ട് അവർ കുക്ക് ചെയ്യണത്. അപ്പം ഈ ഒരു മമ്മ ഇപ്പം ഇളക്കിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പാത്രത്തിൽ കാണുന്നത് ഒരു ഇലക്കറിയാട്ടെ. എനിക്ക് തോന്നുന്നു ആ കപ്പയുടെ ഇലക്കറിയാന്ന് തോന്നുന്നു. ഈ കപ്പയുടെ ഇലക്കറി എങ്ങനെ കുക്ക് ചെയ്യാന്ന് ഞാൻ മുന്നേ പ്രാവശ്യം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ മീൻ വറക്കാട്ടെ. മീനിൽ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇല്ല, സിമ്പിളായിട്ട് മീൻ വറക്കണം. അത് ഞാൻ കാണിച്ചതൊന്നും കൂടിയിട്ട്. പിന്നെ അവർ ചിക്കൻ ചെയ്യണം. അപ്പോൾ എന്നോട് പറയുന്നത് ഇവിടെ ചിക്കൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ചിക്കനും കാര്യങ്ങളും ചെയ്യാട്ടോ.
കുക്ക് ചെയ്യും.
പിന്നെ ഇവർ ഇങ്ങനെ രണ്ട് നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ അവർ ഉച്ചയ്ക്കുള്ള ഫുഡ് കുക്ക് ചെയ്യാണ്. അപ്പോൾ ഈ ചിക്കനിൽ ഇവർ നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞത്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലായില്ലേ പല സാധനങ്ങൾ പേര്. അപ്പോൾ അവരിങ്ങനെ കാണിച്ചു തരാൻ എടുത്ത് തരുന്നത് ഈ സാധനങ്ങളൊക്കെയാണ് ആ ചിക്കനിലിട്ടുള്ളത്. സ്പ്രിങ് ഓണിയൻ, പിന്നെ ഓനിയൻ, ക്യാപ്സിക്കം, പിന്നെ ഗാർലിക്ക് ഗാർലിക്കോ ജിഞ്ചറോ, അതുപോലെ തന്നെ ഉപ്പ്, ഇത്രയൊക്കെ തന്നെ ഇട്ടിട്ടുള്ളൂ. പിന്നെ അത് വേവിക്കുകയാണ്. വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഓയിലിട്ട് വറുക്കുകയാണ് കേട്ടോ. ഇവർ രണ്ട് തരം ഓയിലാണ് ഇപ്പോൾ ഇവിടെ കുക്ക് ചെയ്യാനായിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. ഒന്ന് ഒലിവ് ഓയിലും പിന്നെ പാം ഓയിൽ കേട്ടോ. ഇവർ പാം ഓയിലാണ് എനിക്ക് തോന്നുന്നു ചില സാധനങ്ങളൊക്കെ പാം ഓയിലാണ് കുക്ക് ചെയ്യുക. നമുക്കധികം അങ്ങോട്ട് പറ്റില്ല. അപ്പോൾ അവർ തന്നെ ആ ഒരു വേവിച്ച ആ വേവിച്ച ചിക്കൻ എടുത്ത് അത് അവർ സൺഫ്ലവർ ഓയിലോട്ടിട്ട് കുക്ക് ചെയ്യണം. അപ്പം നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എല്ലാം കുക്ക് ചെയ്യുന്നത് ചാർക്കോളിലാണ്. കത്തിക്കാനായിട്ട് ഗ്യാസ് ഉപയോഗിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും പൊതുവേ അധികം ഇങ്ങനെ ഇല്ല ഇവിടെ. ഇങ്ങനത്തെ കാര്യങ്ങൾ പരിപാടികളൊക്കെ വരുമ്പോൾ അവർ ഇതുപോലെ തന്നെ ചാർക്കോളിലാണ് ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുന്നത് കാണാട്ടോ. അപ്പോൾ കുക്ക് ചെയ്യാനായിട്ട് ഇതുമാതിരി കുറേ ആൾക്കാരുണ്ട്. അത് ഇവിടുത്തെ തന്നെ ആൾക്കാരായിരിക്കും, പുറത്തുനിന്ന് വളരെ ഒന്നോ രണ്ടോ പേരുണ്ടായിരിക്കും. ബാക്കിയൊക്കെ ഇവിടെയുള്ള വർക്ക് ചെയ്യണ സ്റ്റാഫ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് അത് കുക്ക് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവരെ ആ ഒരു മെയിൻ അവരുടെ സ്റ്റോർ റൂം കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ കുറേ പാത്രങ്ങൾ ഇരിക്കുന്നു. പിന്നെ അവർ മുന്നേ കുക്ക് ചെയ്ത് വെച്ച സാധനങ്ങൾ, ഇത് ദേ രാജ്മ ഉണ്ടല്ലോ, രാജ്മ പോലത്തെ ഒരു കറി ഇതേ അവർ കുക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഇതും ആ ഒരു ഇലക്കറിയിലേക്ക് മിക്സ് ചെയ്യും തോന്നുന്നു. അങ്ങനെ എന്തോ പറഞ്ഞതായിട്ടാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോർ റൂമിൽ കുറേ പാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് ഇന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ അവർ റൈസ് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ നാട്ടിൽ ബസ്മതി റൈസ് ഇല്ലേ, അതുപോലെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റോർ റൂമിനുള്ളിൽ നിറയെ ഈച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരെ അങ്ങനത്തെ സ്ഥലത്തൊക്കെ കുറച്ച് നമുക്ക് അങ്ങോട്ട് ചിലപ്പോൾ അത്ര വൃത്തി തോന്നില്ലായിരിക്കും. പിന്നെ ഇതായിട്ട് ഇവിടുത്തെ നാടൻ ഉരുളക്കിഴങ്ങ്. നാടൻ ഉരുളക്കിഴങ്ങ് നന്നായി കറുത്തിരിക്കും, മറ്റേ നല്ല പോളിഷൊക്കെ ചെയ്ത പോലെ നല്ല രീതിയിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ പോയതുപോലെ നമുക്ക് രണ്ട് തല ഉരുളക്കിഴങ്ങൊക്കെ മേടിക്കാനായി കിട്ടും. അപ്പോൾ ഒരു കുട്ടി ഇന്ന് ചായ പോലെ എന്തോ കുടിക്കുന്ന ചായയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതായത് ഇതാണ് ഓരലും മുലയ്ക്കും കേട്ടോ. അത് മരം കൊണ്ടാട്ടോ ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക. അത് കാരണം ഇത് എവിടെ വേണമെങ്കിലും കൊണ്ട് നടക്കാം. പലരും ഇത് തലയിലൊക്കെ വെച്ച് കൊണ്ട് നടക്കണതാണ്. ഒരു പിടുത്തൊക്കെ ഉണ്ടാവും. അതൊരു കപ്പിൻ്റെ ഷേപ്പാണ്. പിന്നെ ഈ ഒരു ഒലക്കയ്ക്ക് അധികം വലിപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നീട്ടണ്ടല്ലോ, ഇതിന് അത്ര നീട്ടമൊന്നുമില്ല. ഇപ്പം ഞാൻ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഞാനിത് ചെയ്യാനായിട്ട് ചുമ്മാ നിന്നപ്പോഴേക്കും അവർ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് എന്തായാലും വീഡിയോ എടുക്കില്ല, കുറച്ച് അങ്ങോട്ട് ആഘോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാന്നുണ്ട്. അപ്പം ഞാനത് വെച്ച് ചെയ്യാനാണ്ടപ്പോൾ അവർ ചിരിക്കുന്നു സംഭവം. ഞാനിങ്ങനെ വീഡിയോസിലൊക്കെയാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല ഇങ്ങനത്തെ സാധനങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു വേറെ ഒന്ന് വെച്ചാൽ ഇതിന് അത്യാവശ്യം പിന്നെ ഉള്ളുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, കുറച്ച് ഞാൻ പറയാം ശരിക്കും ഒരു കപ്പിൻ്റെ ഷേപ്പാണ്. അപ്പം കപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഉള്ളിലോട്ട് കുറച്ച് ഇതുണ്ടല്ലോ, അപ്പം അത്രയും ഒരു ഇതുണ്ട് കേട്ടോ, ഉള്ളുണ്ട്. അതിൻ്റെ ഉള്ളിട്ട് നമുക്ക് ഇതുമാതിരി ഇഞ്ചി വെളുത്തുള്ളി എന്ത് സാധനങ്ങളിട്ട് ചതയ്ക്കാം, ഒന്നും പുറത്തോട്ട് അങ്ങനെ തെറിച്ച് പോവില്ല കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക വെയിലും ഉണ്ട് ഇപ്പോൾ ഇവിടെ, നല്ല വെയിലാണ്, മഴക്കാലമാണ്, പക്ഷേ വെയിലാണ് ഇപ്പോൾ ഇവിടുത്തെ കൂടുതൽ. അപ്പോൾ ഇതുപോലെയുള്ള ആഫ്രിക്കയിലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇനിയും എൻ്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.